I O I O I O I O I O I O.
Typical Kerala mother <laughs> and uh, pujari.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ ചുറ്റി കണ്ടാട്ടേ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടേ.
They are the traditional drunkards of Kerala. Only drinking and eating, no work.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്.
വീട്ടിൽ പോടാ വായി നോക്കി.
കപ്പ്യാരെ, കപ്പ്യാരെ, ഒരെണ്ണം അടിച്ചിട്ട് പോവാണോ?
നിന്നെ ഞങ്ങൾ ചവിട്ടി കൂട്ടണം നിന്നവിടെ.
തെങ്ങും തെങ്ങും തമ്മിലുരുമ്മി പിന്നെ പിന്നെ കാവടിയാടി. തുമ്പ് കൂർത്ത കരവിരലോടെ ഒന്നിടയ്ക്ക് താളം കൊട്ടി.
താളം കേട്ട് സുഖിച്ചു കിടപ്പു താഴെയടുത്തൊരു സുന്ദരി വഞ്ചി. വഞ്ചി തുഴഞ്ഞു വലഞ്ഞവരെ വാ, കൊഞ്ചു പിടിച്ചു കുഴഞ്ഞവരെ വാ.
മോടിയോടെ മേനി കാണാൻ പച്ചപ്പിൻ പാമേലേ ഹോയ്.
പച്ചപ്പിൻ ചെപ്പിൽ നിന്നും അയ്യത്തെ തത്തപ്പെണ്ണോ നെയ്യാതെ ചായം തോണ്ടി ചീകി മീനുങ്ങുന്നേ.
ചീകുമ്പോൾ ചോരച്ചുണ്ടിൽ നെഞ്ചാടും വഞ്ചിപ്പാട്ടിൻ ശീലാകെ വീണ്ടും വീണ്ടും പൊട്ടി മുളയ്ക്കുന്നേ, ചുട്ടയുടയ്ക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
He's always onto something.
Yeah.
Don't know when he be striking.
No.
Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിന് പന്തലിട്ട വെയില്, വെയിലിന് മുട്ടി നിന്ന തണല്, തണലില് തൊട്ട് തൊട്ട് കുടില്. ഞണ്ടും ഞണ്ടും തമ്മിലിറുക്കാൻ എന്നും പായും തോടുകളെങ്ങും തോട്ടിലൂടെ ഒഴുകി വരുന്നേ ഓടിയെന്ന കുഞ്ഞൻ വള്ളം.
വള്ളം മെല്ലെയുലഞ്ഞ് കളിപ്പു വെള്ളം നൽകണ കിക്കിളിയോടെ. കിക്കിളി കിക്കിളിയുള്ളൊരു പെണ്ണെ അക്കരെ അക്കരെ നിന്നൊരു പയ്യൻ.
വന്നിറങ്ങി കണ്ടു നിന്നെ നീ എന്റെ നാണി. ഓ
നാണത്തിൻ തോണിക്കുള്ളിൽ ഈണങ്ങൾ മൂളിക്കൊണ്ടേ കാലത്തെ നാടൻ പെണ്ണോ ചൂണ്ട വലിക്കുന്നേ.
ചുണ്ടേലെ മീനും നീട്ടി ചുണ്ടേലോ കള്ളും കൂട്ടി സഞ്ചാരി നിന്നെ നെല്ലിൻ നാട് വിളിക്കുന്നേ, മാടി വിളിക്കുന്നേ.
Here is the king of the sea, singing the song of the breeze. Get in the groove, let in the queen. This is God's own country.
Yeah, yeah. He's always onto something.
Yeah.
Don't know when he is striking.
No.
Makes you believe in nothing. It's all about the bling bling.
ചെറു ചെറു ഞാറ് നട്ട വയല്, വയലിനെ പന്തലിട്ട വെയില്, വെയിലിനെ മുട്ടി നിന്ന തണല്, തണലില് തൊട്ടു തൊട്ടു കുടില്. നിക്കേ നിക്കേ പൂക്കില തുള്ളും പൂങ്കാറ്റേ, നെല്ലറ കണ്ടാട്ടേ, കൊക്കേ കൊക്കേ പുല്ലുവരമ്പേ വന്നാട്ടേ, ഇത്തിരി മീനോ തിന്നാട്ടേ.
ഭാരവണ്ടി കൊണ്ടന്നാ ഭാരവണ്ടി.
കോദണ്ഡ രാമാവതാരക ശ്രീ വൈകുണ്ഠപതേ ശ്രീപദേ.
പോലീസ്
ആർക്കറിയാം?
രാമാവതാരക ശ്രീ വൈകുണ്ഠപതേ ശ്രീപദേ.
ആരാ ഗസ്റ്റ്?
ഫ്രഞ്ചുകാരാ. എന്താ സാറേ?
മലപ്പുറത്തുനിന്ന് ഒരു പെണ്ണും ചെറുക്കനും ഒളിച്ചോടിയെന്നു. ഏതോ ഒരു ഹൗസ് ബോട്ടിലുണ്ടെന്നാണ് ഇൻഫർമേഷൻ.
അത്ര ഏണി കേസൊക്കെ ആണെങ്കിൽ നമ്മുടെ കുരിയച്ചന്റെ ഹൗസ് ബോട്ട് നോക്കിയാൽ മതി.
ഏത് കുരിയച്ചൻ?
കവലക്ക കുരിയച്ചൻ. തമ്പി സാറിനറിയാം.
അറിയോടോ?
ബോട്ട് വട്ടക്കായൽ കാണും.
അങ്ങോട്ട് വാ.
ശരി സാർ.
ജനകസുതാവര ത്രയംബകഭംഗക ജനകസുതാവര കോദണ്ഡ.
ഇതാണല്ലോ അയാൾ പറഞ്ഞ ബോട്ട്.
അതെ സാർ.
ആരും ഇല്ലടാ ഇതില്.
ആരാ ഈ നേരത്തെ?
വാ നോക്കാം. ആരാ ഗസ്റ്റ്?
ഇന്ന് ഗസ്റ്റ് ഇല്ല സാർ.
ഗസ്റ്റ് ഒന്നുമില്ല. പിന്നെ നമ്മുടെ നടുക്കായൽ ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നേ.
മുതലാളിയുണ്ട് സാർ.
എവിടെ?
റൂമിൽ.
മുതലാളി തനിച്ച?
അതെ സാർ, ഉറക്കത്തില്ല. വിളിക്കണ്ട തമ്പി സാർ, ഒന്ന് വിടൂ.
തുറക്കണോ? താൻ തുറക്കുന്നതോ ഞാനായിട്ട് ചവിട്ടി തുറക്കണോ?
സാറോ? അയ്യോ, കുഴപ്പമായോ സാറേ?
മാറിക്കണം അങ്ങോട്ട്. അപ്പൊ മുതലാളി അനാശാസ്യത്തിലായിരുന്നു.
അയ്യോ അല്ല.
ഇങ്ങോട്ട് മാറിക്കടേ.
സാറേ, നമുക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിയാ.
എന്നിട്ടാണോ രാത്രി ഇവിടെ ഓടിച്ച് ബോട്ട് കയറ്റിയത്? ഇങ്ങോട്ട് ഇറങ്ങണോ? ചെല്ലടി അങ്ങോട്ട്.
ഒന്ന് പറയണോ?
ഒന്നും പറയണ്ട, നടക്കണം അങ്ങോട്ട്.
സാറേ, കുര്യച്ചൻ ജില്ലാ കമ്മിറ്റി.
ഈ കമ്മിറ്റിയൊക്കെ കുടുംബത്തോടെ നടത്തേണ്ടത്, അല്ല ഹൗസ് ബോട്ടിലല്ല. നടക്കണം.